പാല്.
പാല് വേണ്ട, എനിക്ക് വയറ്റിന് നല്ല സുഖമില്ല.
ഗോമതി എന്താ ഇന്നലെ വരാഞ്ഞത്? പനിയായിരുന്നു കൊച്ചമ്മേ.
ഞാൻ ചെല്ലുമ്പോ കിടപ്പായിരുന്നേ.
ഈശ്വരപിള്ളേ,
ഉത്തരവ്.
അപ്പുറത്തെ വീട്ടിൽ ഏതാ ഒരു പെൺകുട്ടി?
അത് നമ്മുടെ അമ്മു.
അവൾ കൊച്ചുകുട്ടിയല്ലേ, ഇത് വേറെ ഒരുത്തി.
അത് ഏതൊരുത്തി?
അമ്മുവിനെ കൂടാതെ അവിടെ വേറൊരു പെൺകുട്ടിയുണ്ടോ?
പിന്നെ ഇല്ലേ മീനാക്ഷി അമ്മ.
അതാര്? അതല്ല ചോദിച്ചത്, വേറെ ഏതെങ്കിലും പെൺകുട്ടി അവിടെ ഉണ്ടോന്ന്.
ഈശ്വരങ്ങളെ കണ്ടിട്ടില്ലേ?
ഇത്രയും ദിവസമായിട്ട് കണ്ടിട്ടില്ലേ?
ഇല്ലേ?
കാലത്ത് നീ കൈ കാണിച്ചത് അമ്മ കണ്ടെന്ന് തോന്നുന്നു.
അയ്യോ,
പേടിക്കണ്ട, എന്നായാലും അവരിത് അറിയണമല്ലോ. എന്റെ അമ്മയ്ക്ക് എന്നെ ജീവനാണ്. ഒരു കാലത്തും എന്റെ ആഗ്രഹത്തിന് അവരെതിരെ നിൽക്കില്ല.
എന്നെ അവിടുന്ന് പറഞ്ഞു വിടുമ്പോ എനിക്കൊരു കത്ത് തന്നിരുന്നു. അത് കൊണ്ടുവന്ന് കൊടുത്തപ്പോ എനിക്കൊരു ജോലി കിട്ടി. അതിന് സാറിനോട് നന്ദി പറയാൻ വേണ്ടി വന്നതാണ്.
പറഞ്ഞു വിടാൻ നിങ്ങൾ എവിടെയായിരുന്നു?
അമ്മ പോയതിനു ശേഷം ഞാനല്ലേ സാറിന് അരിവെച്ചു കൊടുത്തത്. എനിക്ക് അരിവെപ്പൊന്നും വലിയ നിശ്ചയമില്ലായിരുന്നു. പിന്നെ അങ്ങേ വീട്ടിലെ കൊച്ചു ഒന്ന് സഹായിച്ചതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
അങ്ങേ വീട്ടിലെ ഏത് കൊച്ച്?
ഗീത കുഞ്ഞ് സാറിന്റെ ഓഫീസിലെ സ്റ്റെനോയാ. എന്നും വന്ന് കറി വെച്ച് തരുമായിരുന്നു. കറി എന്ന് പറഞ്ഞാ എന്ത് കറിയാ? ഉഗ്രം കറി. ആ കറിയിലല്ലേ സാറ് വീണുപോയത്.
ഓഹോ,
സാർ എപ്പോ വരും?
അവൻ വരാൻ വൈകും. നിങ്ങൾ വന്ന കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്റെ പേര് സുഗുണേന്ദ്രൻ.
ഉം
ഇനി ഒരിക്കൽ സാറുള്ളപ്പോ വരാം.
ഉം
ജോലി കിട്ടിയ കാര്യം പ്രത്യേകം
പറയാം.
എന്റെ പൊന്നു കൊച്ചമ്മേ.
നോ, അവനെ തന്നെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. താൻ ഇവിടെ ഉണ്ടല്ലോ എന്ന് ധൈര്യമായിരുന്നു എനിക്ക്. പക്ഷെ അവനെ അവന്റെ വഴിക്ക് വിട്ടിട്ട് താൻ പോയി. താൻ ചെയ്തത് എന്താണെന്ന് അറിയാമോ? വിശ്വാസവഞ്ചന.
കൊച്ചമ്മേ, ഈശ്വരനെ വിചാരിച്ച് ഞാൻ പറയുന്നു ഒന്ന് കേ
ശബ്ദിച്ചു പോരുത്. ഇനി തന്നെ ഇവിടെ വേണ്ട, പെട്ടിയെടുത്തോണ്ട് പൊയ്ക്കോളൂ.
എല്ലാം കാണാൻ മുകളിൽ കാണുന്നുണ്ടല്ലോ.
വരണം വരണം. അമ്മു, ആ കസേര ഇങ്ങോട്ട് എടുത്തില്ല. കാറിൽ വന്ന് ഇറങ്ങുന്നതൊക്കെ ഞാൻ ഇവിടെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു. ഓടി വന്ന് വിശേഷങ്ങൾ ചോദിക്കാനും മറ്റും എനിക്ക് പറ്റിയില്ലല്ലോ. ഇരുന്നാട്ടെ.
കുറച്ചു ദിവസം ഇവിടെ നിന്ന് മാറി നിന്നിട്ട് വരികയല്ലേ, എല്ലാം ഒന്ന് നേരെയാക്കിയിട്ട് മീനാക്ഷി അമ്മയെ ഒന്ന് കാണാമെന്ന് കരുതി. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഓ, എനിക്കെന്ത് വിശേഷം? എന്നെ ദൈവം ഇരുത്തിക്കളഞ്ഞില്ലേ? അകത്താരെയാ നോക്കുന്നത്?
പരിചയമില്ലാത്ത ഒരു പെൺകുട്ടിയെ ഇവിടെ കണ്ടതുപോലെ തോന്നി. ആരാ അത്?
ഗീതയായിരിക്കും. അവൾ ആഫീസിൽ പോയിരിക്കുക. അവിടുത്തെ കുഞ്ഞിന്റെ ആഫീസിലെ സ്റ്റെനോയാ.
ഇവിടെ എങ്ങനെ വന്നു?
അവൾ എന്റെ ഇളയ സഹോദരന്റെ മകളല്ലേ.
ഓഹോ, അങ്ങനെയാണോ?
അവളുടെ അമ്മ മരിച്ചുപോയി. അച്ഛൻ മാത്രമേ ഉള്ളൂ. അവനും കൊട്ടാരക്കരയാ.
കൊട്ടാരക്കര കോടതിയിൽ ഞാൻ ഇരുന്നിട്ടുണ്ടല്ലോ. അവിടെ ഏത് ഭാഗത്തായിട്ടാ?
പുലമൺ ജംഗ്ഷനിൽ തന്നെയാ. കൊച്ചുവിള അച്യുതൻ നായരെന്ന് പറഞ്ഞ ആരും അറിയും. ഒരു യു പി സ്കൂൾ അധ്യാപകനായിരുന്നു. ഇപ്പൊ പെൻഷനായി.
ഓഹോ. ആരാ?
കൊട്ടാരക്കരയിൽ നിന്നാണ്.
എന്ത് വേണം?
ഉടനെ ഇവിടെ എത്താൻ ഒരു കത്തുണ്ടായിരുന്നു. കത്ത് കിട്ടിയിട്ട് കൊട്ടാരക്കരയിൽ നിന്ന് വരികയാ.
I C. ആ, ഗോമതി മാർക്കറ്റിൽ പോയിട്ട് വരൂ. വരൂ. കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിൽ കൊച്ചുവിളയിൽ അച്യുതൻ നായർ അല്ലേ?
അതെന്റെ വിലാസമാണ്.
എഴുതിയത് ഞാനാണ്.
ഉടനെ വരണമെന്ന് എഴുതിയിരുന്നു. എന്തിനാണാവോ?
നിങ്ങളുടെ മകളെ അടുത്ത വീട്ടിലാണ് താമസിപ്പിച്ചിരിക്കുന്നത് അല്ലേ?
അതെ.
എന്റെ മകൻ ഇവിടെ ഉള്ളത് കൊണ്ടായിരിക്കും.
മനസ്സിലായില്ലല്ലോ.
മകൾക്ക് പ്രൊമോഷൻ വേണമെങ്കിൽ വേറെ മാർഗം നോക്കണം. എന്റെ മകനെ കയ്യിലെടുത്തിട്ടാണെങ്കിൽ അത് നടക്കില്ല.
ഇപ്പൊ ഒട്ടും മനസ്സിലായില്ല.
അവളെ ഇന്ന് തന്നെ ആ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം. എന്റെ മകന്റെ ഓഫീസിൽ ജോലി ചെയ്യാനും ഞാൻ സമ്മതിക്കില്ല.
അതിപ്പോ അവള് താമസിക്കുന്നത് അവളുടെ അപ്പച്ചിയുടെ വീട്ടിലാണ്. ജോലി ചെയ്യുന്നത് സർക്കാർ ഓഫീസിലും. ഈ രണ്ട് സ്ഥലങ്ങളിലും നിങ്ങളുടെ സമ്മതം ആവശ്യമാണോ?
ധിക്കാരം പറയരുത്.
എന്റെ മകന്റെ നേരെ കയ്യും കലാശവും കാണിക്കുന്ന ഒരുത്തി എന്റെ ബംഗ്ലാവിന്റെ മുമ്പിൽ താമസിക്കുവാനോ അവന്റെ ഓഫീസിൽ ജോലി ചെയ്യാനോ പാടില്ല.
കയ്യും കലാശവും കാണിച്ചെന്നോ?
ഞാൻ കണ്ട കാര്യമാണ് പറഞ്ഞത്, ആരും പറഞ്ഞറിഞ്ഞല്ല.
പക്ഷെ ഞാൻ വിശ്വസിക്കില്ല. ഞാൻ അവളെ അങ്ങനെ അല്ല വളർത്തിയത്.
താൻ വളർത്തിയതിന്റെ വിശേഷമാണ് ഇപ്പൊ പറഞ്ഞത്. കണ്ട തേവിടിച്ചോളൊന്നും എന്റെ മകനെ വലവീശി പിടിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എന്റെ മകളെ പറ്റി ഇപ്പൊ പറഞ്ഞത് നിങ്ങളുടെ അന്തസ്സിന് ചേർന്നതായിരിക്കും, പക്ഷെ എന്റെ അന്തസ്സിന് ചേർന്നതല്ല. അതുകൊണ്ട് ഞാൻ മറുപടി പറയുന്നില്ല.
തന്റെ ഒരു അന്തസ്! വരുന്നൊരു യു പി സ്കൂൾ അധ്യാപകൻ എന്താ വാടോ അന്തസ്?
നിങ്ങൾക്കത് മനസ്സിലാവില്ല. കാരണം ശിക്ഷിക്കലായിരുന്നു നിങ്ങളുടെ തൊഴിൽ, ഞാൻ പഠിപ്പിക്കുകയായിരുന്നു.
ഓ, ഒരു വിജ്ഞാനകോശം.
അല്ല, പഠിപ്പിക്കുന്ന ആളിനെ വിജ്ഞാനകോശമെന്നല്ല പറയുന്നത്, അധ്യാപകനെന്നാ. ഒരു അധ്യാപകനായി എനിക്ക് നിങ്ങളുടെ ഭാഷയിലും സംസാരിക്കാൻ അറിയാം. എന്നിട്ട് ഞാൻ സംസാരിക്കാത്തതെന്താണെന്നറിയാമോ?
പ്രാണഭയം കൊണ്ട്
വിവരദോഷം പറയാതെ കൊണ്ടുവന്നവരെ
പെമ്പറന്നവരോ?
കുറെ കൂടി ബഹുമാനപൂർവ്വം സംബോധന ചെയ്യേണ്ടതാണ്. പക്ഷെ അതിനുള്ള അർഹത നിങ്ങൾക്കില്ല.
Bloody fool!
ഭയപ്പെടണ്ട, നിങ്ങൾ പറഞ്ഞ വാക്ക് ഞാൻ തിരിച്ച് പറയില്ല. വരട്ടെ. എടി, നീ ഉദ്യോഗത്തിന് പോകുന്ന ഇതിനു വേണ്ടിയായിരുന്നു അല്ലേടി?
എന്താ ഇത്?
എന്താണെന്നോ വീട്ടിൽ ചെന്ന് അമ്മയോട് ചോദിക്കേ. എന്നെ കത്തയച്ച് വിളിപ്പിച്ചിട്ട് എന്റെ മകൾ തേവടിശയാണെന്ന് അവർ പറഞ്ഞു. ഞാനതിന് മറുപടി പറയാഞ്ഞത് എനിക്ക് സംസ്കാരമുള്ളതുകൊണ്ടാ. ഉദ്യോഗം കൊണ്ട് കിട്ടിയത് മതിയടി. വാ.
ഗീതയുടെ അച്ഛൻ ഇവിടെ വന്നിരുന്നോ?
ഏത് ഗീത?
അച്ഛൻ എന്നാലും ഇവിടെ വന്നിരുന്നോ ചോദിച്ചത്.
നീ എന്നെ ചോദ്യം ചെയ്യുന്നു? ആരാടാ ഈ അച്യുതൻ നായർന്ന് പറയുന്ന അരപ്പാളി?
ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിന്റെ അച്ഛൻ.
റിട്ടയർഡ് ജഡ്ജി വസുന്ധര മേനന്റെ മകനെ സ്നേഹിക്കാൻ വെറും ഒരു തീവ്രവാദിയാരുടെ മകളോ? ലജ്ജയില്ലേ നിനക്കിത് പറയാൻ?
ജഡ്ജും വാദ്യാരൊന്നും ഇവിടെ പ്രശ്നമല്ല. ഞാൻ സ്നേഹിക്കുകയും എന്നെ സ്നേഹിക്കുകയും ചെയ്യുന്ന പെണ്ണിന്റെ കാര്യം പറഞ്ഞ
അത്രയ്ക്ക് ധിക്കാരമോ? ഞാൻ പ്രസവിച്ച് പൊന്നു പോലെ വളർത്തിക്കൊണ്ടുവന്ന നിനക്ക് എന്റെ മുഖത്ത് നോക്കിയിട്ട് പറയാൻ എങ്ങനെ ധൈര്യം വന്നു?
വിശദീകരണങ്ങളൊക്കെ നമുക്ക് പിന്നീടാവാം. അച്ഛൻ നായർ വന്നിട്ട് എന്തുണ്ടായെന്ന് പറയൂ.
ഇന്നോളം ഒരുവനും എന്റെ മുഖത്ത് നീ പറഞ്ഞിട്ടില്ലാത്ത ആഭാസതരങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് പോയി.
വടി കൊടുത്ത് അടി വാങ്ങിയെന്ന് പറയൂ. ഇല്ലെങ്കിൽ കൊട്ടാരക്കര ആ മനുഷ്യൻ ഇവിടെ വന്ന് ഈ ബംഗ്ലാവിൽ കയറിയെന്ന് അമ്മയോട് പറഞ്ഞിട്ട് പോവില്ല. ഞാൻ പോയി ആ മനുഷ്യനോട് അമ്മയ്ക്ക് വേണ്ടി മാപ്പി ചോദിച്ചിട്ട് വരാം.
നീ എവിടെ പോന്നു?
പറഞ്ഞില്ലേ മാപ്പി ചോദിക്കാനെന്ന്?
നീ എന്റെ മുഖത്ത് തുപ്പരുത്.
തുപ്പുന്നിടത്ത് മുഖം വെക്കരുത്.
പോയിട്ട് വരാം. ബാക്കി കാര്യങ്ങൾ വന്നിട്ട് സംസാരിക്കാം.
നീ പോകരുത് ബാല.
പോവും. അമ്മ സ്വയം മറക്കരുത്. Give respect and take respect.